Praise the Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായി നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം അതിന്റെ 1, 2, 3 വാക്യങ്ങൾ. രക്ഷിപ്പാൻ കഴിയാതവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു. നിങ്ങളുടെ നാവ് നീതികേട് ശപിക്കുന്നു. പ്രൈസലോ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല തിരുവെഴുത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അല്ലേലൂയ. BC 780-നും 682-നും ഇടയിൽ ഏകദേശം 78 വർഷത്തെ ചരിത്രമാണ് യെശയ്യാ പ്രവാചകൻ ഇസ്രായേലിനെ കുറിച്ച് ദർശിക്കുക എന്ന് പറയുന്നത്. അല്ലേലുയ. ആ കാലഘട്ടത്തിൽ ജനത്തിന്റെ പാപങ്ങൾ, ആമീൻ, അകൃത്യങ്ങൾ കൊണ്ടും ഭോഷ്കൊണ്ടും ചതി കൊണ്ടും വഞ്ചന കൊണ്ടും ഇസ്രായേലിൽ ജനം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഒരു സംഭവത്തെയാണ് പ്രവാചകൻ ആത്മാവിൽ ദർശിക്കുക എന്ന് പറയുന്നത്. അല്ലേലുയ. നാം ഈ ദൈവത്തിനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ കാലഘട്ടത്തിലെ പോലെ തന്നെ ഈ കാലഘട്ടത്തിലും അകൃത്യവും ചതിവും വഞ്ചനയും മനുഷ്യന്റെ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് ദേശം ആമി മുഴുവൻ പെരുകി ദൈവത്തിൽ നിന്ന് ജനം അകന്നു നിൽക്കുന്നതായിട്ട്, ദൈവത്തിൽ നിന്ന് ജനം അകന്നു പോയ വലിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലേലുയ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം എന്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം എന്റെ ചെവി മന്ദമായിട്ടുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഇസ്രായേൽ ദുഷ്പ്രവൃത്തി മുഖാന്തരം ദേശം മുഴുവൻ മലിനപ്പെട്ടു. ലേലുയ. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്ന, അവർ അണലിമുട്ട പൊരുന്നുകയും ചിലന്തിവല നെയ്യുകയും ചെയ്യുന്നു. അവർ ആ മുട്ട തിന്നുന്നവൻ, അല്ലേലുയ, മരിക്കും, പൊട്ടിച്ചാൽ അണലി പുറത്തു വരും. ഇതുപോലെ തന്നെയാണ് മനുഷ്യജീവിതം അണലി പെറ്റുപെരുകുന്നത് പോലെ ആമി മനുഷ്യൻ പാപത്തിൽ പെരുകിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മനുഷ്യൻ തങ്ങളുടെ അകൃത്യത്തിൽ മരിക്കും എന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നതാണ്. ലേലുയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, നിന്റെ ജീവിതത്തിന്റെ പാപ സ്വഭാവങ്ങളെ നീക്കിക്കളഞ്ഞ് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുമ്പോൾ, അല്ലേലുയ, നിങ്ങൾ പാപത്തെ വിട്ട് മടങ്ങി വരണം. രക്തം ചെയ്യും. മനുഷ്യൻ ചെയ്യുന്ന പാപപ്രവൃത്തികളെ മറയ്ക്കുവാൻ അവരുടെ നന്മ പ്രവൃത്തികൾക്ക് കഴിയുമെന്ന് ആ കാലഘട്ടത്തിൽ ഒരു കൂട്ടം ജനം വിശ്വസിച്ചിരുന്നു, പഠിച്ചിരുന്നു. ഇന്നും അതുതന്നെയാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെ മറയ്ക്കുവാൻ മനുഷ്യൻ്റെ നന്മ പ്രവൃത്തികൾ കൊണ്ട് കഴിയുമെന്ന് പഠിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന അനവധി ആളുകൾ വസിക്കുന്ന ഈ ഭൂമിയിലാണ് ഞാനും നിങ്ങളും പാർക്കുന്നത്. ഹല്ലേലൂയ. മനുഷ്യൻ്റെ നീതിപ്രവർത്തികളൊക്കെ കറപുരണ്ട തുണി പോലെ എന്നാണ് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, ഹല്ലേലൂയ, നിങ്ങളുടെ നീതിപ്രവർത്തികൾ കൊണ്ട് കഴിയുകയില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് നിങ്ങൾക്ക് ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ കഴിയുന്നത്. നിങ്ങളുടെ പാപങ്ങൾ മുഖാന്തരം, നിങ്ങളുടെ അകൃത്യങ്ങൾ മുഖാന്തരം നിങ്ങളെയും ദൈവത്തെയും കൂടെ ഭിന്നിപ്പിച്ചിരിക്കുക, രക്തം ചെയ്യും. ഹല്ലേലൂയ. നീതിന്യായം നടത്തുന്ന പീഠം മുതൽ ചന്ത വരെയും പാപങ്ങൾ പെരുകിയിരിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യൻ്റെ അക്രമങ്ങൾ പെരുകിയിരിക്കുന്നു. എത്രമാത്രം ദൈവസന്നിധിയിൽ മനുഷ്യൻ അകന്നു പോയി എന്നുള്ളത്, ഹല്ലേലൂയ, നാം ലോകത്തിൽ മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, താങ്കൾക്ക് മരണമെന്നൊരു യാഥാർത്ഥ്യത്തെ ദൈവം വെച്ചിട്ടുണ്ട്. മരണമെന്ന യാഥാർത്ഥ്യം താങ്കളെ വന്ന് പിടികൂടുന്നതിന് മുമ്പ് തന്നെ താങ്കളുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ പ്രവർത്തികളെ വിട്ടൊഴിഞ്ഞ് താങ്കൾ മാനസാന്തരപ്പെടണമെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്. ഈ ലോകസുഖങ്ങളിൽ മുഴുകി വീണ് നിങ്ങളുടെ നിത്യതയെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ ലോകത്ത് ജീവിച്ച് നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ എങ്ങോട്ടോ, ഏത് നിത്യതയാണ് സ്വർഗത്തിൽ നാം വസിക്കുക എന്നുള്ളത്? ആ സ്വർഗീയ നിത്യത നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിത്യമായ നരകമാണ്. ആ നരകത്തിൽ നിങ്ങൾക്കൊരിക്കലും സമാധാനം, സന്തോഷം, സ്വസ്ഥത കിട്ടത്തില്ല. ഹല്ലേലൂയ. പാപത്താൽ നിറയപ്പെട്ട് അണലി മുട്ടയിട്ട് പൊരുന്നത് പോലെ മനുഷ്യൻ്റെ ജീവിതം പാപത്താൽ നിറയപ്പെട്ട് സകല മനുഷ്യരുടെ ഇടയിലും പാപം പെരുകി അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ പാപത്താൽ നിറയപ്പെട്ട് ഈ ലോകത്തിൻ്റെ സുഖലോലുപങ്ങളോട് ഓടുമ്പോൾ ഇന്ന് പകൽ നിങ്ങൾക്ക് മടങ്ങി വരാനൊരു സമയം ദൈവം തന്നിരിക്കുക. ഹല്ലേലൂയ. കർത്താവ് തൻ്റെ ദൂതന്മാരുമായി മധ്യാകാശത്തിൽ വരാൻ സമയമായി. മനസാന്തരപ്പെട്ട, ഹല്ലേലൂയ, വിശുദ്ധ ജീവിതം നയിക്കുന്ന തൻ്റെ മണവാട്ടി സഭയെ ചേർക്കുന്ന കാലമെടുത്തിരിക്കുന്നു. താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? അതോ യെശയ്യാ പ്രവാചകൻ ദർശിച്ചതുപോലെ പഴയ ഇസ്രായേൽ തങ്ങളുടെ പാപത്തിൽ വീണതുപോലെ ഇന്നും ലോകം മുഴുവൻ പാപത്തിൽ വീണ് മനുഷ്യൻ ദൈവമായി യാതൊരു ബന്ധവുമില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുകയാണ്. ഹല്ലേലൂയ. ഉപദേശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്, മതമുണ്ട്, മതചിന്തകന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്. അവരൊക്കെ പാപത്തെക്കുറിച്ച് പ്രസംഗിക്കാതെ ഈ ലോകത്തിൻ്റെ ധനത്തെക്കുറിച്ച് പ്രസംഗിച്ചും ഈ ലോകത്തിൻ്റെ സുഖലോലുപമായ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യനെത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. പാപബോധം വരുത്തുന്ന പഠിപ്പിക്കലുകളോ, ഹല്ലേലൂയ, പാപത്തെക്കുറിച്ച് മനുഷ്യന് ബോധ്യമാക്കി കൊടുക്കുന്ന രീതികളോ ഒന്നും ഇന്ന് ആമേ ഒരിടത്തുമില്ല.
പാപത്തോട് പാപം കൂട്ടുന്ന അനുഭവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, താങ്കൾ എവിടെയായിരുന്നാലും താങ്കളുടെ ജീവിതത്തിൽ താങ്കൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ഈ ലോകത്ത് ജീവിച്ചിട്ട് നിത്യതയെ നിങ്ങൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ നിത്യതയെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ ലോകം മുഴുവൻ ക്രൂരന്മാരെ കൊണ്ട്, ശത്രുക്കളെ കൊണ്ട്, ദൈവഭയമില്ലാത്ത, ആമേൻ, നിരീശ്വരവാദികളും യുക്തിവാദികളും ദൈവമില്ല എന്ന് പറയുന്ന മൂഢന്മാരടക്കം അനവധി അല്ലേലൂയ ആളുകളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. ദുരുപദേശങ്ങൾ ദേശത്ത് പെരുകി, ദുരുപദേശകന്മാരുടെ എണ്ണം പെരുകി, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന അനവധി പാപങ്ങൾ അല്ലേലുയ മനുഷ്യ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഇന്ന് പകൽ താങ്കൾ മടങ്ങി വരുവാൻ തയ്യാറാകുന്നെങ്കിൽ, യഹോവയായി ദൈവം പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകനോട് പറഞ്ഞതുപോലെ പുതിയ നിയമവിശ്വാസിയോടും ദൈവം പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങളെ മാറ്റി മടങ്ങി വന്നാൽ, പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് മടങ്ങി വന്നാൽ കർത്താവ് നിങ്ങൾക്ക് രക്ഷയെന്ന വസ്ത്രത്തെ നൽകി ആ രക്ഷയുടെ അനുഭവത്തിൽ നിങ്ങളുടെ പാപത്തെ നീക്കി നിങ്ങൾക്ക് ശുദ്ധീകരണം നൽകും. നിങ്ങളുടെ നീതിപ്രവർത്തികളോ നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ കൊണ്ടോ നിങ്ങളുടെ പാപത്തെ മറയ്ക്കാൻ കഴിയില്ല. ഹല്ലേലൂയ. പാപത്തെ മറയ്ക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. കാൽവറി ക്രൂശിൽ മാനകുലത്തിൻ്റെ പാപത്തിനായി അവസാന തുള്ളി രക്തം വരെയും തന്ന യേശുവിൻ്റെ രക്തത്താലാണ് ശുദ്ധീകരണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനോട് നീ നിരപ്പ് പ്രാപിക്കണം. ഇല്ലെങ്കിൽ നിന്റെ മരണാനന്തര ജീവിതം നിത്യനരകമായിരിക്കും. ഇന്ന് പകൽ ആരെങ്കിലും യേശുവിനെ ഇതുവരെയും സ്വന്തം രക്ഷിതാവും പിതാവുമായി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. എൻ്റെ പാപത്തിൽ നിന്ന് എനിക്കൊരു മോചനം നൽകണമേ. എൻ്റെ അകൃത്യത്തിൽ നിന്ന് എനിക്കൊരു മോചനം നൽകണം. ഞാൻ കടന്നു പോകുന്ന തെറ്റായ പാതകളെ ഞാൻ ഏറ്റുപറഞ്ഞ് അങ്ങയുടെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കോടാനുകോടി ജനം പാപത്തിൽ വീണ് മരിക്കുമ്പോൾ ഇന്ന് പകൽ കർത്താവേ, നീ ജനത്തിന് മോചനം കൊടുക്കണമേ. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും വൃദ്ധരും അശരണരും യാചകർ ഓർഫനേജിലും ഓൾഡ് യുവേത്തോമിലും തടവറയിലായിരിക്കുന്ന ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ കുടിലു തൊട്ട് കൊട്ടാരത്തിൽ വരെ പാർക്കുന്ന സകല ജനത്തെയും കർത്താവ് ശുദ്ധീകരിക്കണമേ. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.